ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു മീൻ ക്ലീൻ ചെയ്യണത് കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് നോക്കാം. മീനെടുത്തിട്ടൊന്ന് കഴുകിങ്ങാണ്ട് എടുക്കുക. പിന്നെ ആദ്യം വാല് മുറിച്ച് കൊടുക്കുക. പിന്നെ സൈഡിലുള്ള ചിറകൊക്കെ മുറിച്ചെടുക്കുക. ഇതിന് പിന്നെ ചെളുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നന്നാക്കി എടുക്കാൻ കഴിയും. ഇനി തലൻ്റെ അവിടെയുള്ള ചിറക് മുറിച്ച് കൊടുക്കുക. ഇനി തലൻ്റെ രണ്ട് സൈഡിലുള്ളത് ചീന്തി കൊടുക്കുക. ഇനി ഇതേപോലെ പിടിച്ച് വലിച്ചാൽ ഉള്ളിലെ വേസ്റ്റും തലൻ്റെ പൂവൊക്കെ പോരും, ക്ലീനാവും. ഇനി വരഞ്ഞെടുക്കുക. പൊരിക്കുമ്പോൾ ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് നന്നാക്കിയെടുക്കാൻ കഴിയും. നല്ല ടേസ്റ്റുള്ള മീനത്. അങ്ങനെ എല്ലാ മീനും ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അറിയുന്നവർ ക്ഷമിക്കുക. ഇത് അടവ് എന്ന് പറഞ്ഞ മീനാണിത്. നിങ്ങളെന്താ പറയാമെന്നറിയില്ല. ഇവിടെ നമ്മളൊക്കെ അടവ് അടവ് മീനെന്ന് പറയാം. എല്ലാ മീനും ഇതേപോലെ വരഞ്ഞെടുക്കുക. എന്നിട്ടത് നല്ലതുപോലെ മൂന്നാല് വെള്ളത്തിൽ കഴുകി എടുത്തതാണ്. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.